വീട്ടുമുറ്റത്ത് കുട്ടികൾക്കായി ഫുട്ബോൾ കളിക്കാനുള്ള മൈതാനം ഒരുക്കി നൽകിയിരിക്കുകയാണ് കരുനാഗപ്പള്ളി M L A C R Mahesh. സഹോദരൻ സി ആർ മനോജിന്റെ ഓർമ്മയ്ക്കായി ആരംഭിച്ച tournament Karunagappally A C P Anjali Bhavana ഉദ്ഘാടനം ചെയ്തു. ഫുട്ബോൾ കളിച്ച് കുട്ടികൾ ജനൽ ചില്ല് പൊട്ടിച്ചു. സംഭവം പലതവണയായപ്പോൾ എം എൽ എയുടെ അമ്മ കുട്ടികളെ വഴക്കു പറഞ്ഞു. കുട്ടികളാകട്ടെ പരാതിയുമായി എം എൽ എയെ കണ്ടു. അങ്ങനെയാണ് വീട്ടുമുറ്റത്ത് കുട്ടികൾക്കായി മൈതാനമൊരുക്കി C R Mahesh M L A വ്യത്യസ്തനായത്.
ഇവിടെ കുട്ടികൾ, എൻ്റെ മകനുൾപ്പെടെ കൂട്ടുകാർ കളിക്കുമായിരുന്നു. കാട് പിടിച്ച് കിടക്കുന്നതുമായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ ഒരു മൈതാനം കളിക്കാൻ കുട്ടികൾക്ക് സ്ഥലമില്ലാത്ത സാഹചര്യത്തിൽ എൻ്റെ അമ്മയുടെ അനുവാദത്തോടു കൂടി ഇങ്ങനെ ഒരു ഗ്രൗണ്ട് ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ ഇതിൻ്റെ അനിൽകുമാർ നമ്മുടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട കോച്ചാണ്. അനിലേഷ് സാർ, ഇവർ രണ്ടുപേരുമാണ് ഈ കുട്ടികളെ പരിശീലിപ്പിക്കുന്നത്. എല്ലാ ദിവസവും അവധി ദിവസങ്ങളിലും ശനിയും ഞായറും ഒക്കെ നമ്മുടെ ഈ ചുറ്റുവട്ടത്തുള്ള കുട്ടികളെ നല്ലതുപോലെ പരിശീലിപ്പിക്കുന്നുണ്ട്.
എം എൽ എയുടെ തഴവയിലെ വീടിനോട് ചേർന്നുള്ള അൻപത് സെന്റ് ഭൂമിയിൽ സജ്ജമാക്കിയ മൈതാനത്തെ ആദ്യ മത്സരം നാട്ടിലെ ഫുട്ബോൾ പ്രേമികൾക്ക് ആവേശമായി. എം എൽ എയുടെ ജ്യേഷ്ഠ സഹോദരൻ സി ആർ മനോജിന്റെ ഓർമ്മയ്ക്കായി ആരംഭിച്ച tournament Karunagappally A S P Anjali Bhavana ഉദ്ഘാടനം ചെയ്തു.
മനസ്സിനും ശരീരത്തിനും അത്ര ദൂഷ്യം ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ അതിനെപ്പറ്റി അറിയാതെ നമ്മുടെ കുട്ടികൾ അതിലേക്ക് വീണു പോവുകയാണ്. അപ്പൊ അതിൽ നിന്ന് അവരെ മാറ്റി നേരായ വഴിക്ക് നയിക്കുന്ന ഉദ്യമങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇങ്ങനെയുള്ള മാച്ചും ടൂർണമെന്റും ഒക്കെ ഓർഗനൈസ് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഈ ഇനിഷ്യേറ്റീവിനെ ഞാൻ ആദ്യം തന്നെ ആ, എൻ്റെ സംഘാടകർ, നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും എൻ്റെ ആ, വിജയാശംസകൾ ഇതിൽ നേരുകയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് എസ് സദാശിവൻ അധ്യക്ഷത വഹിച്ചു. കുട്ടികൾ ലഹരിവിരുദ്ധ പ്രതിജ്ഞയുമെടുത്തു.
ഗ്രാമങ്ങളിലേക്കും ഇപ്പോൾ കുടുംബങ്ങളിലേക്കും ഒരു വൻ വിപത്തായി കടന്നു വന്നിരിക്കുകയാണ്. ഇത് മനസ്സിലാക്കിയ ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത്.
പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കായി മത്സരത്തിൽ പന്ത്രണ്ട് ടീമുകളാണ് പങ്കെടുത്തത്. വിജയികൾക്ക് മികച്ച കളിക്കാർക്കും സി ആർ മനോജ്, ജയവിലാസം ബാബു, കോട്ടവീട്ടിൽ കുഞ്ഞുപിള്ള, മണ്ണാന്റെതറയിൽ രഘു, ആരോമൽ ഉത്രാടം എന്നിവരുടെ ഓർമ്മയ്ക്കായുള്ള ട്രോഫികളും വിതരണം ചെയ്തു. News bureau, Karunagappally.